നമസ്കാരം. നിങ്ങളുടെ വീടിൻ്റെ കട്ടിള ജാലകത്തിൻ്റെ പണി ഇപ്പോൾ നടക്കുകയാണോ? അതായത് വീടിനാവശ്യമായ കട്ടിള, ജനൽ, വാതിലുകൾ ഇതിൻ്റെയൊക്കെ പണി നടക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കട്ടിള, ജനൽ, വാതിൽ ഇതൊക്കെ ഉണ്ടാക്കുവാൻ എത്ര കൊല്ലം മരം വേണ്ടി വരും, ഒരു ജനലിന് എത്ര പൈസ വരും, ഇങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരു കട്ടിള ഉണ്ടാക്കാൻ എത്ര കൊല്ലം മരം വേണ്ടി വരും? അപ്പോൾ നിങ്ങൾ ഒരു മരക്കമ്പനിയിൽ മരമെടുക്കാൻ പോകുമ്പോൾ, ഒരു മരമില്ലിൽ മരമെടുക്കാൻ പോകുമ്പോൾ ഒരു കട്ടിള ഉണ്ടാക്കാൻ ഏകദേശം എത്ര കോൽ മരം വേണ്ടി വരും, അതിന് കുബിയാണെങ്കിൽ എത്ര കുബി മരം വേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരു കട്ടിളക്ക് 8 കോൽ മരം വേണം. ഒരു കട്ടിള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 5 2.5യുടെ കണക്കില്ലെങ്കിൽ 8 കോൽ മരം വേണം. അതാണ് മരത്തിൻ്റെ കണക്ക്. 5 3-ൻ്റെ കട്ടിലാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ കുറച്ച് വണ്ണമുള്ള കട്ടിള 5 3 9.5 കോൽ മരം വേണം. അത് അടിയിൽ പടിയില്ലാത്ത സിംഗിൾ പടി കട്ടിളക്ക്. ഇനി അടിയിൽ പടിയുള്ള കട്ടിള, താഴെയും മുകളിലും പടിയുള്ള കട്ടിളയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിന് ഏകദേശം 12.5 കോൽ മരം വരും. അതായത് 5 3 സൈസിൽ, 5 3 സൈസിലാക്കുന്നതെങ്കിൽ ഇതിന് 12.5 കോൽ മരം വരും. 5 3 സൈസിന്. 5 2.5 എന്ന് പറഞ്ഞ സൈസ് ഇതാണ് 5 2.5 സൈസ്. ഈ കട്ടിലാണ് 5 2.5 സൈസ് കട്ടിള. 5 2.5 സൈസ് കട്ടിളയുടെ ഇതാണ് വീതി ഉണ്ടാവുക. 5 2.5യുടെ വീതി ഈ വീതിയാണ് വരിക. ഇതിൻ്റെ തിക്നെസ് ഈ തിക്നെസ് ഉണ്ടാവുക 5 2.5. ഇതൊക്കെ 5 2.5യുടെ കട്ടിലാണ്. ഈ കട്ടിള ഇതാണ് 5 2.5 വരുന്ന കട്ടിള. 5 2.5യുടെ കട്ടിളക്ക് വരുക പടിയുടെ കട്ടിളക്ക് 9.5 കിലോ മരം വേണം. ഒരു കട്ടില ഉണ്ടാക്കാൻ 9.5 കിലോ മരം. 5 3 ആണെങ്കിൽ ഇതാണ് 5 3 കട്ടിള. ഈ കട്ടിള 5 3 ആണ്. ഇതിൻ്റെ തിക്നെസ് ഇതാണ്, ഇതിൻ്റെ തിക്നെസ് 5 3. ഇത്ര വണ്ണം ഉണ്ടാവും 5 3. അപ്പം അങ്ങനെയുള്ള കട്ടില ഉണ്ടാക്കുമ്പോൾ ആ കട്ടിലൊക്കെ ഏകദേശം 12.5 കിലോ മരം വരും ഒരു കട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ വീടിനെ ബെഡ്റൂമിലാണെങ്കിൽ പടി വേണ്ട, പടിയുടെ ആവശ്യമില്ല. അങ്ങനെ ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഫേസ്ബുക്കിലാണ് നിങ്ങളിത് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.